ഗാസിയാബാദിലെ സഹോദരിമാരായ കുട്ടികളുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ഗെയിം എന്ന പിതാവ്. കുട്ടികൾ ആത്മഹത്യ ചെയ്തത് ഗെയിം ടാസ്കിന്റെ ഭാഗമായെന്നും കൊറിയയാണ് ജീവിതമെന്ന് കുട്ടികൾ പറഞ്ഞിരുന്നതായും പിതാവ് പറഞ്ഞു. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, നമ്മളെ ഇന്നലെ ഏറെ നടുക്കിയ ഒരു വാർത്തയാണ്. ഈ പിതാവിന്റെ വാക്കുകൾ അത് എത്രത്തോളം വിശ്വസനീയമാണ്? വിവരങ്ങൾ.
ഭവ്യ, ഈ ഗാസിയാബാദിലെ മൂന്ന് കുട്ടികൾ ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. അതിലേറെ പ്രധാനപ്പെട്ടത് ഈ കുട്ടികളുടെ ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ കൊറിയൻ സംസ്കാരത്തോട് ഇവർക്ക് അതിയായ താല്പര്യം ഉണ്ടായിരുന്നതായി ഈ ആത്മഹത്യാ കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കിയതായാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. കാരണം പിതാവ് ഈ വൈദ്യുതി ബില്ല് അടയ്ക്കാനായി ഈ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഫോണ് അത് വിൽക്കുകയുണ്ടായി. തുടർന്ന് കുട്ടികൾക്ക് ഈ കൊറിയൻ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന കെ ഡ്രാമാസ് പോലുള്ളത് കാണാൻ കഴിയാത്തതിൽ അസ്വസ്ഥരായിരുന്നു. മാത്രമല്ല, ഇതിനെ തുടർന്ന് ഇവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ കൊറിയൻ പേരുകളിൽ അക്കൗണ്ടുകളും ഉണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മരിയ, അലിസ, സിൻഡി എന്നീ പേരുകളിലായിരുന്നു അക്കൗണ്ട്. ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഒരു വ്യത്യസ്ത നിലപാടിൽ പിതാവ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അത് അതിൽ പറയുന്നത് ഈ ഗെയിം ഗെയിം കളിച്ചാണ് കുട്ടികൾ, അത് ആ ഗെയിം കളിച്ചതാണ് കുട്ടികൾ ജീവനൊടുക്കുന്നതിന് കാരണമായത് എന്നാണ് പിതാവ് ഈ വിഷയത്തിൽ അഭിപ്രായപ്പെടുന്നത്. കുട്ടികൾ ഗെയിം കളിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നു. ഈ ഗെയിമിലെ ടാസ്കിന്റെ ഭാഗമായാണ് കുട്ടികൾ ജീവൻ ഒടുക്കിയത്, ആത്മഹത്യ ചെയ്തത് എന്ന ഒരു പ്രസ്താവനയാണ് പിതാവ് ഇതിനോടകം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ആ പ്രതികരണത്തിൽ പറയുന്നത് കൊറിയയാണ് ജീവിതം എന്ന തരത്തിൽ കുട്ടികൾ പലതവണയായി തങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം കാരണം തേടിയെങ്കിലും വ്യക്തമായൊരു കാരണം ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, ഈ പിതാവ് വിവാഹം കഴിപ്പിക്കുമെന്നുള്ള ഭീഷണി ഉയർത്തിയ ഘട്ടത്തിൽ ഒക്കെ ഈ കുട്ടികൾ പറഞ്ഞത് ഇന്ത്യക്കാരെ താല്പര്യമില്ല എന്ന തരത്തിലുള്ള ഒരു വിചിത്ര മറുപടിയൊക്കെ ആയിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ എല്ലാ കോണുകളും കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. ഈ ആത്മഹത്യക്ക് പിന്നിലെ കൃത്യമായ ചുരുൾ അഴിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഭവ്യ
അതേസമയം അച്യുതൻ, ഈ കുട്ടികൾ രണ്ടു വർഷത്തോളമായി സ്കൂളിൽ പോയില്ല എന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. അത് എത്രമാത്രം ശരിയാണ്? അതിനുള്ള കാരണം എന്തായിരുന്നു?
ഭവ്യ അത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ പിതാവിന് വലിയ രീതിയിലുള്ള ഏതാണ്ട് രണ്ട് കോടിയിലധികം രൂപയുടെ ഒരു കടബാധ്യത ഉണ്ടായിരുന്നു. ഇതിനെ ഇതിനെ തുടർന്ന് രണ്ട് വർഷം മുൻപ് തന്നെ കുട്ടികൾ കുട്ടികൾ സ്കൂളിൽ പോവാതെയായി. മാത്രമല്ല, തുടർന്ന് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിലും ഈ പിതാവിന്റെ ഭാഗത്തുനിന്ന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, കുട്ടികൾ നിരന്തരം ഈ ഫോണിലൂടെ ഇത്തരത്തിലുള്ള ഗെയിമുകൾ, അതുപോലെ തന്നെ ഈ കൊറിയൻ ഡ്രാമാസ്, കെ ഡ്രാമാസ് ഉൾപ്പെടെയുള്ളവ കാണുന്നതിലും ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെ കടബാധ്യത മൂലം തന്നെയാണ് ഈ വൈദ്യുത ബില്ല് അടയ്ക്കാതെ അടയ്ക്കാതെ വന്ന ഘട്ടത്തിൽ ഈ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ഫോൺ അതുകൊണ്ട് വിൽക്കുന്നത്. ഇതാണ് പിന്നീട് ഈ ആത്മഹത്യയിലേക്ക് വഴിവെച്ചത് എന്ന ദിശയിലേക്ക് ആണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്, മൂന്ന് കുട്ടികളാണ്, ഒരാളല്ല മൂന്ന് കുട്ടികളാണ് ഈ ജീവൻ ഒടുക്കിയത്. അപ്പോൾ ഇതിന് പിന്നിലെ കൃത്യമായ കാരണം, അതിൽ ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വസ്തുതയുള്ളതാണ്, അതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ പിതാവിന്റെ ഇതുവരെയുള്ള മൊഴികൾ, എന്താണ് വീട്ടുകാർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ കുട്ടികളുടെ കുട്ടികൾക്കല്ലാതെ ഈ ശരീരത്തിൽ വേറെ ഇത്തരത്തിലുള്ള മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുറിപ്പാടുകളല്ലാതെ മറ്റ് അസ്വാഭാവികമായിട്ടുള്ള ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ അന്വേഷണം ഈ കുട്ടികളുടെ പശ്ചാത്തലം, അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്. ഭവ്യ.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.